ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമുക്കുണ്ടായ ഒരു അനുഭവത്തെ പറ്റിയാണ് പറയുന്നത്. നിങ്ങളിൽ എത്ര പേർക്കിത് ദഹിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിൽ വിശ്വാസമുള്ളവർക്ക് വിശ്വസിക്കാം, ഇല്ലാത്തവർക്ക് ഇതിനെ അങ്ങ് റിജക്റ്റ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പം ഞാൻ ഈ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ video കാണുന്ന ആൾക്കാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു സ്റ്റോറിയിലോട്ട് പോവാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു എൻ്റെയും ഹസ്ബൻഡിൻ്റെയും മാരേജ് കഴിഞ്ഞത്. അപ്പം അന്ന് ഞങ്ങൾ, പുള്ളിക്കാരന് ഇരുപത്തി നാല് വയസ്സും എനിക്ക് ഇരുപത് വയസ്സും. അപ്പം നമുക്ക് ഈ വിരുന്നെന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയുണ്ടല്ലോ, അപ്പം വിരുന്ന് സൽക്കാരം എന്ന് പറയും. അങ്ങനെ നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ വിരുന്നിനൊക്കെ പോയിട്ട്, എൻ്റെ സ്വന്തം സ്ഥലം കാട്ടാക്കടയാണ്, ഹസ്ബൻഡിൻ്റെ സ്ഥലം നെടുമങ്ങാട്. അപ്പോൾ കാട്ടാക്കട നിന്ന് നെടുമങ്ങാടിലോട്ട് പോകണം. പോകുന്ന സ്ഥലത്ത് നിങ്ങൾക്കറിയാം, ഈ നെടുമങ്ങാട് എത്തുന്നതിന് ഒരു ആറ് കിലോമീറ്റർ മുന്നേ കൂവക്കുടി എന്ന് പറഞ്ഞിട്ടൊരു പാലമുണ്ട്, കൂവക്കുടി പാലം. പണ്ടതിനെ സൂയിസൈഡ് ബ്രിഡ്ജ് എന്നൊക്കെയാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ കൂവക്കുടി പാലം എന്നാണ് അതിനെ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോവിഡിൻ്റെ പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. നമ്മൾ കാട്ടാക്കടയിൽ നിന്ന് തിരിച്ച് നെടുമങ്ങാട് വീട്ടിലോട്ട് വരുവാണ്. വരുന്ന സമയത്ത് ആ പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ എന്തോ ഞങ്ങൾക്ക് ഓൾറെഡി ആരുമില്ല, ഞങ്ങൾക്ക് അതുവരെയും ഇവിടുത്തെ കഥകളൊന്നും കേട്ടിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങളെ മനസ്സിൽ ഓൾറെഡി ചെറിയൊരു പേടി, അതായത് ഈ ഒരു ഇങ്ങനത്തെ സംഭവമാണെന്നൊന്നും അറിയത്തില്ല, ഇതെന്തോന്ന് വിജനമായിട്ടുള്ളൊരു സ്ഥലം, രാത്രി വരുമ്പോൾ എന്തോ പേടി, പകലാണെങ്കിൽ വലിയ സീനില്ല. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യം പറഞ്ഞുകൊണ്ട് പോയപ്പോൾ നമ്മുടെ നമ്മളന്ന് ടൂ വീലറിലാണ് പോയത്, അന്ന് കാർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ വണ്ടിയുടെ ആ ഒരു വെട്ടത്തിൽ ഒരാളവിടെ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ട്. അപ്പം പാലത്തിൻ്റെ നടുക്കിങ്ങനെ നിൽക്കുന്നതായിട്ട് കണ്ട്, റോഡിൽ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞു, ഇതാര് ഈ രാത്രി ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കണേ? അപ്പം ഹസ്ബൻഡ് പറഞ്ഞ് അതിവിടെ എവിടെയെങ്കിലും ഉള്ള ആളായിരിക്കും. അപ്പം ഈ പാലത്ത്, ഈ പുതിയ പാലത്തിൻ്റെ അടുത്തൊരു പഴയ പാലമുണ്ട്. അതായത് ഇവിടെ നിന്ന് കാട്ടാക്കട നിന്ന് പോകുമ്പോൾ പാലം ഇടതുവശത്ത്, പഴയ പാലം ഇടതുവശത്തും, നെടുമങ്ങാട് നിന്ന് കാട്ടാക്കടയിലോട്ട് പോകുന്ന വഴിക്ക് വലത് സൈഡിലുമാണ് പാലം ഉള്ളത്. അപ്പം നമ്മുടെ ഈ വെട്ടം പുതിയ വണ്ടിയാണ്. അപ്പം ഈ വെട്ടം അങ്ങ് ഉഗാണ്ടയിൽ ചെന്നടിക്കുന്ന രീതിയിലാണ് അതിൻ്റെ വെട്ടം അത്രയും. അപ്പം ഈ ഒരു ലൈറ്റ് വെളിച്ചത്തിൽ ഇയാൾ എങ്ങോട്ട് പോയാലും നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇടത്തോട്ട് പോയാലും പഴയ പാലത്തിലോട്ട് നടന്നു പോവാം, വലത്തോട്ട് പോയാലും നേരെ ആറ്റിൽ ചെന്ന് വീഴും. വലിയൊരു ആറാണ് അവിടെ, പോയിട്ടുള്ളവർക്കറിയാം, പറയേണ്ട കാര്യമില്ല. നല്ലൊരു സ്ഥലമാണ്. ഒത്തിരി ആൾക്കാർ ഫോട്ടോഷൂട്ടും സീരിയലിൻ്റെ ഷൂട്ടൊക്കെ നടത്തുന്ന സ്ഥലമാണ്. നല്ല അടിപൊളി സ്ഥലം.
അപ്പം നമുക്ക് വെളിച്ചത്തിൽ കാണാം. സംഭവം നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക തന്നെ ആൾ ഇടത് സൈഡിലോട്ട് പോകാതെ വലത്തോട്ട് പോയി. അപ്പം ഞാൻ കരുതി എൻ്റെ മനസ്സിലുള്ളത് അവിടെ ഒരു വഴി ഉണ്ടല്ലോ, പാലത്തിൻ്റെ അവിടെ ഒരു വഴി കാണും, അങ്ങോട്ട് ഇറങ്ങിപ്പോയത്. നമ്മളെ മനസ്സിൽ ഒന്നും നിൽക്കുന്നില്ല സംഭവം. ഞാൻ അങ്ങനെയാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്. സംഭവം നമ്മൾ നേരെ അയാ ഏകദേശം അടുത്തെത്തിയിട്ട് സൈഡിലോട്ട് നോക്കിയപ്പോൾ അവിടെ അങ്ങനെ ഒരു വഴിയുമില്ല, ഒന്നുമില്ല. ഇയാളിത് എവിടെ പോയെന്ന് ഒരു പിടുത്തവുമില്ല. ഞാനും ഹസ്ബൻഡും പേടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ, അപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. നമ്മളെന്തോ വണ്ടി അങ്ങ് ഒരു ആക്സിലേറ്റർ ഒരു കൂട്ടങ്ങ് കൂട്ടി ഞാനൊക്കെ പറന്ന് പോയി ബാക്കിലോട്ട്. എനിക്കിപ്പോഴും ഇന്നലെ നടന്ന പോലെ ഓർമ്മയുണ്ട്. നമ്മൾ നന്നായിട്ട് പേടിച്ചു. കാരണം രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് ഏകദേശം പന്ത്രണ്ട് മണി അടുപ്പിച്ചാവും പോണ്. നമ്മളത്രയും വ്യക്തമായിട്ട് കണ്ട ആൾ ഈ വലത്തോട്ട് പോയി ആറ്റിലോട്ട് പോയി വീഴും. അപ്പോൾ ആറ്റിൽ വീണാലും സൗണ്ട് കേൾക്കണ്ടേ? സൗണ്ടും ഇല്ല, ഒന്നുമില്ല, ഇതെങ്ങോട്ട് പോയെന്ന് അറിയാൻ പാടില്ല. നമ്മൾ പിന്നെ സ്പീഡിൽ വണ്ടി കൊണ്ട് ഇനി നേരെ വീടെത്തി. പിറ്റേ ദിവസമായപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയോടിങ്ങനെ ചോദിച്ച്, അമ്മ ആ കൂവക്കുടി പാലത്തിനെ പറ്റി കേട്ടിട്ടുണ്ടോ? അവിടെ വേറെ സീനൊന്നും ഉള്ള പാലമൊന്നും അല്ലല്ലോ അല്ലേ? ഇങ്ങനെ ആത്മഹത്യാ പാലം, സൂയിസൈഡ് ബ്രിഡ്ജ് എന്നിങ്ങനെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അമ്മ പറയുന്നത്, അവിടെ ഇങ്ങനെ ആത്മഹത്യ ഒത്തിരി ആ പേര് ആത്മഹത്യ ചെയ്തിട്ടുള്ളൊരു പാലമാണ്. പക്ഷേ ആ ആത്മഹത്യ ചെയ്ത ആൾക്കാർ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, അതിൻ്റെ ആത്മാക്കളുള്ള ഒരു സ്ഥലമാണെന്നിങ്ങനെ പറഞ്ഞു. അതുകൂടെ കേട്ടപ്പോൾ ഞാൻ തീർന്നു. ശരിക്കും പേടിച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടും മാനസികമായിട്ടും എന്തോ ഭയങ്കരമായിട്ടും. എനിക്ക് പിന്നെ അതുവഴി പോകുന്നത് പകൽ പോലും പോകാൻ പേടിയായി. ഇപ്പോൾ പിന്നെ അവിടെ തട്ടുകടയും കാര്യങ്ങളും ഒക്കെ വന്നു. അന്ന് പിന്നെ തട്ടുകടയൊന്നുമില്ല. ഇപ്പോൾ ഒത്തിരി വഴിയോര കടകളുണ്ട് അവിടെ. ഈ സൗണ്ട് കിലുക്കം കേട്ടിട്ട് നിങ്ങൾ ആരും പേടിക്കരുത്. ഇവിടെ ഒരു ക്യാറ്റുണ്ട്. അവൾ ഈ കിടന്ന് ഈ ബാറൊക്കെ റബ്ബർ ബാൻഡ് വെച്ചിട്ടെന്തോ കളിക്കുന്നതാണ്. ഇങ്ങനെ അതിനെ കടിച്ച് തൂക്കിയെടുത്ത് ഓടുക, ഇതൊക്കെയാണ് അവളുടെ മെയിൻ പരിപാടി. അപ്പം അതുകൊണ്ട് നിങ്ങൾ അതിലോട്ട് ആരും ശ്രദ്ധിക്കണ്ട, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊന്നും അല്ല. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. നമുക്കുണ്ടായ അനുഭവം ഇതായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ടൂ വീലറുണ്ട്, ഞാനതുവഴി ഇപ്പോഴും രാത്രി വരാറുണ്ട്. പക്ഷെ അവിടെ എത്തുമ്പോൾ മാത്രം ഒരു അറുപത് സ്പീഡ്, ആ ഒരു സ്പീഡിലാണ് വരുന്നത് ശരിക്കും പറഞ്ഞാൽ. അവിടെ എത്തുമ്പോൾ മാത്രം, പ്രത്യേകിച്ച് രാത്രി. പകൽ അങ്ങനെ വരത്തില്ല, രാത്രി മാത്രം. അപ്പം നിങ്ങൾക്കാർക്കെങ്കിലും അതുവഴി പാസ് ചെയ്ത് പോയിട്ടുള്ളവർ നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.